ബഹുമാനപ്പെട്ട ഉമർ ഇബ്നു അബ്ദുൽ ഖാദിർ അൽ ഖാഹിരി റളിയല്ലാഹു അൻഹു തമിഴ്നാട്ടിലെ തിരുനെൽവേലിക്കടുത്ത്
ബഹുമാനപ്പെട്ട ഉമർ ഇബ്നു അബ്ദുൽ ഖാദിർ അൽ ഖാഹിരി റളിയല്ലാഹു അൻഹു തമിഴ്നാട്ടിലെ തിരുനെൽവേലിക്കടുത്ത്
പുഴക്കരയിൽ ജലാശയത്തിന്റെ സമീപത്ത് സ്ഥിതി ചെയ്യുന്ന കായൽ പട്ടണത്ത് അബ്ദുൽ ഖാദിർ എന്ന പേരായ വലിയിന്റെ മകനാണ് ബഹുമാനപ്പെട്ട ഉമറുൽ ഖാഹിരി റളിയല്ലാഹു അൻഹു.
പുഴക്കരയിൽ ജലാശയത്തിന്റെ സമീപത്ത് സ്ഥിതി ചെയ്യുന്ന കായൽ പട്ടണത്ത് അബ്ദുൽ ഖാദിർ എന്നു പേരായ വലിയിന്റെ മകനാണ് ബഹുമാനപ്പെട്ട ഉമറുൽ ഖാഹിരി റളിയല്ലാഹു അൻഹു.
കുറെ കാലം നാട്ടിൽ വിദ്യാഭ്യാസം നേടി മഹാനവർകൾ ഹജ്ജിന് വേണ്ടി മക്കയിൽ പോയി.
കുറെ കാലം നാട്ടിൽ വിദ്യാഭ്യാസം നേടി മഹാനവർകൾ ഹജ്ജിന് വേണ്ടി മക്കയിൽ പോയി.
മക്കയിൽ ഹജ്ജ് കഴിഞ്ഞ് മദീനയിൽ പോയി സിയാറത്ത് കഴിഞ്ഞ് ഇനി ഇവിടുന്ന് പോണില്ല എന്ന് തീരുമാനിച്ചിട്ട് ദീർഘകാലം അവിടെ നിന്ന് ഒരുപാട് പണ്ഡിതന്മാരുടെ ശിഷ്യത്വമൊക്കെ സ്വീകരിച്ച് മദീനയിൽ കുറെ കാലം താമസിച്ച് തൻ്റെ ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം നാട്ടിലേക്ക് മടങ്ങുകയാണ്.
മക്കയിൽ ഹജ്ജ് കഴിഞ്ഞ് മദീനയിൽ പോയി സിയാറത്ത് കഴിഞ്ഞ് ഇവിടുന്ന് പോണില്ല എന്ന് തീരുമാനിച്ചിട്ട് ദീർഘകാലം അവിടെ നിന്ന് ഒരുപാട് പണ്ഡിതന്മാരുടെ ശിഷ്യത്വമൊക്കെ സ്വീകരിച്ച് മദീനയിൽ കുറെ കാലം താമസിച്ച് തന്റെ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നാട്ടിലേക്ക് മടങ്ങുകയാണ്.
പക്ഷെ മദീനത്ത് നിന്ന് ഇങ്ങോട്ട് പോരാൻ പറ്റണില്ല മനസ്സുകൊണ്ട്, അവിടെ തന്നെ അങ്ങ് നിൽക്കാൻ തോന്നുകയാണ്.
പക്ഷെ മദീനത്ത് നിന്ന് പോരാൻ പറ്റുന്നില്ല മനസ്സുകൊണ്ട്, അവിടെ തന്നെ അങ്ങ് നിൽക്കാൻ തോന്നുകയാണ്.
ആ സമയത്ത് അലിഫ് മുതൽ യാ വരെയുള്ള അക്ഷരങ്ങളെ കോർത്തിണക്കി മുപ്പത്തിയൊന്ന് വരികളുള്ള ഒരു കാവ്യം എഴുതി സമർപ്പിച്ചു.
ആ സമയത്ത് അലിഫ് മുതൽ യാ വരെയുള്ള അക്ഷരങ്ങളെ കോർത്തിണക്കി മുപ്പത്തിയൊന്ന് വരികളുള്ള ഒരു കാവ്യം എഴുതി സമർപ്പിച്ചു.
തസവ്വുഫും ഇഷ്കും ഒരുമിച്ച് ചേർന്നതാണ് അല്ലഫൽ അലിഫ്.
തസവ്വുഫും ഇഷ്കും ഒരുമിച്ച് ചേർന്നതാണ് അല്ലഫൽ അലിഫ്.
അല്ലഫൽ അലിഫു നിളാമ മദ്ഹി അലൽ അലിയാൽ അവല സൂതുരി ബിസ്മി ലാഹി ബദ്അൽ ഖാലിഖാൽ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ്. മഹാനവർകളുടെ ഭയങ്കരമായ മാസ്മരികമായ ഒരു രചനയാണ്.
മാനവർകളുടെ ഭയങ്കരമായ മാസ്മരികമായ ഒരു രചനയാണ്.
അക്ഷരങ്ങൾ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ടുള്ള വളരെയധികം രസകരമായ ഒരു രചന.
അക്ഷരങ്ങൾ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ടുള്ള വളരെയധികം രസകരമായ ഒരു രചന.
അല്ലഫൽ അലിഫ്, അലിഫ് ക്രോഡീകരിക്കുന്നു എന്നാണ്.
അല്ലഫൽ അലിഫ്, അലിഫ് ക്രോഡീകരിക്കുന്നു എന്നാണ്.
അലിഫ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് അത് വലിയൊരു ഫിലോസഫിയാണ്.
അലിഫ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് അത് വലിയൊരു ഫിലോസഫിയാണ്.
അലിഫ് എന്നതുകൊണ്ട് മഹാനവർകൾ തന്നെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
അലിഫ് എന്നതുകൊണ്ട് മഹാനവർകൾ തന്നെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
അള്ളാഹുവിന്റെ മേൽ അറിയിക്കുന്നതാണ് അലിഫ്.
അള്ളാഹുവിന്റെ മേൽ അറിയിക്കുന്നതാണ് അലിഫ്.
അള്ളാഹുവിന്റെ അലിഫ്, അഹമ്മദിന്റെ അലിഫ്, എല്ലാം അലിഫാണ്.
അള്ളാഹുവിന്റെ അലിഫ്, അഹമ്മദിന്റെ അലിഫ് എല്ലാം അലിഫാണ്.
ഇരുപത്തിയെട്ട് അക്ഷരങ്ങൾ ഈ പ്രപഞ്ചത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രഹസ്യമാണ്.
ഇരുപത്തിയെട്ട് അക്ഷരങ്ങൾ ഈ പ്രപഞ്ചത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രഹസ്യമാണ്.
അക്ഷരങ്ങളുടെ ലോ ലോകം എന്ന് പറയുന്ന ആലമുൽ ഹുറൂഫ് എന്ന് പറയുന്ന ഒരു പ്രപഞ്ചമുണ്ട്.
അക്ഷരങ്ങളുടെ ലോ ലോകം എന്ന് പറയുന്ന ആലമുൽ ഹുറൂഫ് എന്ന് പറയുന്ന ഒരു പ്രപഞ്ചമുണ്ട്.
ആ പ്രപഞ്ചത്തെ എല്ലാതും അക്ഷരങ്ങളാണ്.
ആ പ്രപഞ്ചത്തെ എല്ലാതും അക്ഷരങ്ങളാണ്.
ഞാൻ എന്തുകൊണ്ട് സാലിമായി?
ഞാൻ എന്തുകൊണ്ട് സാലിമായി?
എന്റെ വാപ്പാക്ക് എനിക്ക് സാലിം എന്ന് പേരിടാൻ എന്തേ തോന്നിയത്?
എന്റെ വാപ്പാക്ക് എനിക്ക് സാലിം എന്ന് പേരിടാൻ എന്തേ തോന്നിയത്?
അതിന്റെ പിന്നിലൊരു രഹസ്യമുണ്ട്.
അതിന്റെ പിന്നിലൊരു രഹസ്യമുണ്ട്.
ആ രഹസ്യം മനസ്സിലാക്കിയാൽ സാലിം എന്ന് പറഞ്ഞാൽ എന്താന്ന് തിരിയും.
ആ രഹസ്യം മനസ്സിലാക്കിയാൽ സാലിം എന്ന് പറഞ്ഞാൽ എന്താന്ന് തിരിയും.
എന്റെ നാട്ടില് ഞങ്ങളെ മദ്രസന്റെ സെക്രട്ടറി ഉണ്ട് അബൂബക്കർ.
എന്റെ നാട്ടില് ഞങ്ങളെ മദ്രസന്റെ സെക്രട്ടറി ഉണ്ട് അബൂബക്കർ.
ശംസുൽ ഉലമയെ കാണാൻ ചെന്നു. അള്ളാഹു അവരുടെ ദർജ ഉയർത്തട്ടെ.
ശംസുലമയെ കാണാൻ ചെന്നു. അള്ളാഹു അവരുടെ ദർജ ഉയർത്തട്ടെ.
കുറച്ച് ഉസ്താദ്മാരെ കൂടിയും ശംസുലുലമയെ കാണാൻ വേണ്ടി ചെന്നപ്പോ ഓരോരുത്തരും പേരിങ്ങനെ ചോദിച്ചു.
കുറച്ച് ഉസ്താദ്മാരെ കൂടി ശംസുലമയെ കാണാൻ വേണ്ടി ചെന്നപ്പോ ഓരോരുത്തരും പേര് ഇങ്ങനെ ചോദിച്ചു.
പേരിങ്ങനെ ചോദിച്ചു. അബോക്കർ ബാക്കിലാ ഇരുന്നിരുന്നത്, പേരെന്താന്ന് ചോദിച്ചു.
പേരിങ്ങനെ ചോദിച്ചു. അബോക്കർ ബാക്കിലായിരുന്നത്, പേരെന്താന്ന് ചോദിച്ചു.
അബോക്കർ എന്ന് പറഞ്ഞു.
അബോക്കർ എന്ന് പറഞ്ഞു.
അബോക്കറോ എന്നാട് മുന്നിക്കുവാറുന്നു.
അബോക്കറോ എന്നാണ് മുന്നിൽ പോകാറ്.
ഓരോ മനുഷ്യന്റെയും പേര് അയാളുടെ വ്യക്തിത്വത്തിന്റെ മേൽ അറിയിക്കുന്നുണ്ട്.
ഓരോ മനുഷ്യന്റെയും പേര് അയാളുടെ വ്യക്തിത്വത്തിന്റെ മേൽ അറിയിക്കുന്നുണ്ട്.
ഓരോ മനുഷ്യന്റെയും.
ഓരോ മനുഷ്യന്റെയും.
ഇതൊന്നും വെറുതെ ആയതല്ല.
ഇതൊന്നും വെറുതെ ആയതല്ല.
മുഹമ്മദ് കുട്ടി വെറുതെ മുഹമ്മൂട്ടി ആയതല്ല.
മുഹമ്മദ് കുട്ടി വെറുതെ മുഹമ്മൂട്ടി ആയതല്ല, മുഹിയദ്ദീൻ വെറുതെ മുഹിയദ്ദീൻ ആയതല്ല.
മുഹിയദ്ദീൻ വെറുതെ മുഹിയദ്ദീൻ ആയതല്ല. എല്ലാറ്റിനും കാരണങ്ങളുണ്ട്.
എല്ലാത്തിനും കാരണങ്ങളുണ്ട്.
അക്ഷരങ്ങളുടെ ലോകത്ത് വളരെ അത്ഭുതകരമായ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
അക്ഷരങ്ങളുടെ ലോകത്ത് വളരെ അത്ഭുതകരമായ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോ അക്ഷരങ്ങളുടെ കൂട്ടത്തിലെ ഒന്നാം അക്ഷരമാണ് അലിഫ്.
അപ്പോ അക്ഷരങ്ങളുടെ കൂട്ടത്തിലെ ഒന്നാം അക്ഷരമാണ് അലിഫ്.
ഈ പ്രപഞ്ചത്തിന്റെ എല്ലാ രഹസ്യങ്ങളും അലിഫിൽ ചേർത്ത് വെച്ചിട്ടുണ്ട് എന്നാണ്.
ഈ പ്രപഞ്ചത്തിന്റെ എല്ലാ രഹസ്യങ്ങളും അലിഫിൽ ചേർത്ത് വെച്ചിട്ടുണ്ട് എന്നാണ്.
പൂർവികന്മാരായ ധാരാളം ആളു ആളുകൾ അലിഫിനെ കുറിച്ച് വാചാലമാകുന്നത് കാണാം.
പൂർവികന്മാരായ ധാരാളം ആളുകൾ അലിഫിനെ കുറിച്ച് വാചാലമാകുന്നത് കാണാം.
അഹദത്തിലെ അലിഫ് അലിഫിലമഗമിയം അലിഫാക്ഷര പൊരുൾ ബിസ്മില്ല.
അഗമിയം അലിഫാക്ഷര പൊരുൾ ബിസ്മില്ല.
ബഹുമാനപ്പെട്ട മോയിൻകുട്ടി എഴുതര് അലിഫിനെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കാം.
ബഹുമാനപ്പെട്ട മോയിൻകുട്ടി എഴുതര് അലിഫിനെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കും.
മുള്ളുമുനയിലെ മുപ്പത്തി മുക്കോടി പട്ടണം മടയ്ക്ക് വൈത്ത അന്ത ഇറയവനിക്ക് തലയുമില്ലേ, അന്ത ഇറയവനിക്ക് തലയുമില്ലേ.
മുള്ളുമുനയിലെ മുപ്പത്തി കോടി പട്ടണം മടക്കി വൈത്ത അന്ത ഇറയവനിക്ക് തലയുമില്ലേ, അന്ത ഇറയവനിക്ക് തലയുമില്ലേ.
ഇച്ചമസ്ഥാൻ മുള്ളുമുന എന്ന് പറഞ്ഞത് അലിഫാണ്.
ഇച്ചമസ്ഥാൻ മുള്ളുമുന എന്ന് പറഞ്ഞത് അലിഫാണ്.
അലിഫ് കണ്ടാൽ മുള്ളിന്റെ മാതിരിയാണല്ലോ.
അലിഫ് കണ്ടാൽ മുള്ളിന്റെ മാതിരിയാണല്ലോ.
അങ്ങനെ അലിഫിനെ കുറിച്ചുള്ള ഒരുപാട് ആവിഷ്കാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ അലിഫിനെ കുറിച്ചുള്ള ഒരുപാട് ആവിഷ്കാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അഹദീയത്തിന്റെ മേൽ അറിയിക്കുന്നതാണ് അലിഫ് എന്നാണ്.
അഹദീയത്തിന്റെ മേൽ അറിയിക്കുന്നതാണ് അലിഫ് എന്നാണ്.
അപ്പൊ അക്ഷരങ്ങൾ ഇങ്ങനെ കോർത്തി വെച്ചിട്ടുള്ള മനോഹരമായ ഒരു കോർവ.
അപ്പൊ അക്ഷരങ്ങൾ ഇങ്ങനെ കോർത്തി വെച്ചിട്ടുള്ള മനോഹരമായ ഒരു കോർവ.
മദീനയിൽ നിന്ന് യാത്ര പോകാൻ പറയാൻ സമയത്ത് മഹാനവർകൾക്ക് അവിടെ നിന്ന് പോരാൻ തോന്നുന്നില്ല, അവിടെ തന്നെ ഇങ്ങനെ കൂടാൻ തോന്നുകയാണ്.
മദീനയിൽ നിന്ന് യാത്ര പോകാൻ പറയാൻ സമയത്ത് മഹാനവർകൾക്ക് അവിടെ നിന്ന് പോരാൻ തോന്നുന്നില്ല, അവിടെ തന്നെ ഇങ്ങനെ കൂടാൻ തോന്നുകയാണ്.
മദീന യഥാർത്ഥത്തിൽ ഒരു സമാധാനത്തിന്റെ കേന്ദ്രമാണ്.
മദീന യഥാർത്ഥത്തിൽ ഒരു സമാധാനത്തിന്റെ കേന്ദ്രമാണ്.
സഹീൽ ബുഖാരിയിൽ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഇരുപത്തിയാറ് ഹദീസുകൾ മദീനയെ കുറിച്ച് പറയുന്നത് ഇങ്ങനെ ക്രമത്തിൽ പറഞ്ഞിരിക്കുന്നു.
ബുഖാരി ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഇരുപത്തിയാറ് ഹദീസുകൾ മദീനയെ കുറിച്ച് പറയുന്നത് ഇങ്ങനെ ക്രമത്തിൽ പറഞ്ഞിരിക്കുന്നു.
ഇരുപത്തിയാറ് ഹദീസ് മദീനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നത്.
ഇരുപത്തിയാറ് ഹദീസ് മദീനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നത്.
നിങ്ങളാരും മദീനയെ മോശമായി കാണരുത്.
നിങ്ങളാരും മദീനയെ മോശമായി കാണരുത്.
മദീനയെ ആരെങ്കിലും വൃത്തികേടാക്കിയാൽ അവന് അള്ളാഹുവിന്റെയും മലക്കുകളുടെയും എല്ലാ ജനങ്ങളുടെയും ശാപമുണ്ടായിരിക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നു.
മദീനയെ ആരെങ്കിലും വൃത്തികേടാക്കിയാൽ അവന് അള്ളാഹുവിന്റെയും മലക്കുകളുടെയും എല്ലാ ജനങ്ങളുടെയും ശാപമുണ്ടായിരിക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നു.
ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മദീനയിലൂടെ ചെരിപ്പിട്ട് നടക്കാറുണ്ടായിരുന്നില്ല.
ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മദീനയിലൂടെ ചെരുപ്പിട്ട് നടക്കാറുണ്ടായിരുന്നില്ല.
ഷാ വലിയുല്ലാഹി ദഹ്ലവി റളിയല്ലാഹു അൻഹു മനസ്സിന്റെ എല്ലാ പ്രയാസങ്ങളും തീരാൻ മദീനയിലേക്ക് പോവണമെന്ന് നിർദ്ദേശിച്ചതായി കാണാം.
ഷാ വലിയുല്ലാഹി ദഹ്ലവി റളിയല്ലാഹു അൻഹു മനസ്സിന്റെ എല്ലാ പ്രയാസങ്ങളും തീരാൻ മദീനയിലേക്ക് പോവണമെന്ന് നിർദ്ദേശിച്ചതായി കാണാം.
മക്കയേക്കാൾ മദീനയെ സ്നേഹിക്കാൻ പറ്റുമെന്നാണ്.
മക്കയേക്കാൾ മദീനയെ സ്നേഹിക്കാൻ പറ്റുമെന്നാണ്.
അല്ലാഹുമ്മ അഹ്ബിബ് ഇലൈനാ മക്കത കമാ അഹ്ബബ്ത ഇലൈനൽ മദീനത ഔ അശദ്ദ മിൻഹാ.
അല്ലാഹുമ്മ അഹ്ബിബ് ഇലൈനാ മക്കത കമാ അഹ്ബബ്ത ഇലൈനൽ മദീനത ഔ അശദ്ദ മിൻഹാ.
ഒരിക്കൽ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തു, അല്ലാഹുവേ, മക്കയേക്കാൾ കൂടുതലായി മദീനയെ ഞങ്ങൾക്ക് നീ ഇഷ്ടപ്പെടുത്തേണമേ റബ്ബേ.
ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു, അല്ലാഹുവേ, മക്കയേക്കാൾ കൂടുതലായി മദീനയെ ഞങ്ങൾക്ക് നീ ഇഷ്ടപ്പെടുത്തേണമേ
ആ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ മക്കയേക്കാൾ കൂടുതലായി മദീനയെ സ്നേഹിക്കാമെന്നാണ്.
ആ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ മക്കയേക്കാൾ കൂടുതലായി മദീനയെ സ്നേഹിക്കാമെന്നാണ്.
ഇസ്ലാമിന്റെ രണ്ടാം ഖലീഫയായ സയ്യിദുനാ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞു, അല്ലാഹുവേ, എന്നെ നീ ഷഹീദായി മരിപ്പിക്കണമേ, എന്റെ മരണം ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യവിശ്രമം കൊള്ളുന്ന മദീനയിൽ തന്നെയാക്കേണമേ.
ഇസ്ലാമിന്റെ രണ്ടാം ഖലീഫയായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞു, അല്ലാഹുവേ, എന്നെ നീ ഷഹീദായി മരിപ്പിക്കണമേ, എന്റെ മരണം ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യവിശ്രമം കൊള്ളുന്ന മദീനയിൽ തന്നെയാക്കണമേ.
സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ദുആ ചെയ്തു.
സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ദുആ ചെയ്തു.
ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വേറെ വർത്താനുണ്ട്, ഞാൻ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയല്ലാതെ എന്റെ ഭാര്യയുമായി ഇണചേർന്നിട്ടില്ല എന്ന് സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു.
വേറെ വർത്താനുണ്ട്, ഞാൻ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയല്ലാതെ എന്റെ ഭാര്യയുമായി ഇണചേർന്നിട്ടില്ല എന്ന് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു.
ഇസ്ലാമിക്ക് വന്നതിന് ശേഷം മുഹമ്മദ് നബിക്ക് വേണ്ടി മാത്രമേ എന്റെ ഭാര്യയുമായി ഞാൻ ഇണചേർന്നിട്ടുള്ളൂ എന്ന്.
ഇസ്ലാമിക്ക് വന്നതിന് ശേഷം മുഹമ്മദ് നബിക്ക് വേണ്ടി മാത്രമേ എന്റെ ഭാര്യയുമായി ഞാൻ ഇണചേർന്നിട്ടുള്ളൂ.
അതിലപ്പുറം ഒരു സ്വകാര്യത്തെ കുറിച്ച് ഇനി പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതിലപ്പുറം ഒരു സ്വകാര്യത്തെ കുറിച്ച് ഇനി പറയേണ്ട ആവശ്യമില്ലല്ലോ.
എന്റെ സ്വകാര്യ ജീവിതം പോലും ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു
സ്വകാര്യ ജീവിതം പോലും റസൂലുള്ളാഹി.